ഡൊറിവൽ ജൂനിയർ ബ്രസീൽ ടീമിൽ നിന്നും പുറത്തേക്ക്, പകരം കാർലോ ആഞ്ചലോട്ടി എത്തുമോ? ബ്രസീൽ ടീമിന്റെ തിരിച്ചുവരവിനായി ഇനി എന്തൊക്കെ അനിവാര്യമാണ്? Hi all football fans, welcome to Nutmeg. ശരിക്കും പറഞ്ഞാൽ ആ, ബ്രസീലിന്റെ ഇനി ഒരു തിരിച്ചുവരവിന് വേണ്ടിയിട്ട് എന്തൊക്കെ നമുക്ക് ആവശ്യമാണ് എന്നുള്ളൊരു വീഡിയോ ചെയ്യണം എന്നുണ്ടായിരുന്നു. അപ്പൊ അതിൽ ആദ്യത്തെ ടോപ്പിക്കായിട്ട് ഞാൻ പറയാൻ ഇങ്ങനെ വെച്ചിരുന്നത് ആ, പുതിയ നമ്മുടെ ഇപ്പോൾ മാനേജറിനെ, അതായത് ഡൊറിവൽ ജൂനിയറിനെ സാക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അതിനിപ്പോ പറയേണ്ട കാര്യമില്ല, അത് ഓൾറെഡി നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഡൊറിവൽ ജൂനിയറിനെ ബ്രസീൽ മാനേജ്മെന്റ് സാക്ക് ചെയ്തിരിക്കുന്നു. ആളുടെ ആൾ വന്നതിന് ശേഷമുള്ള ബ്രസീൽ ടീമിന്റെ പെർഫോമൻസുകൾ നമ്മൾ കണ്ടതാണ്, വളരെ പരിതാപകരമായിരുന്നു. അതുകൊണ്ട് തന്നെ ആളിനെ പുറത്താക്കുകയും ചെയ്തു. അപ്പോൾ പുതിയ മാനേജർ ആരാണ് എന്നുള്ള ഒരു ആ, ആകാംക്ഷയിലാണ് ആ, ഇപ്പോൾ ഫുട്ബോൾ ലോകം മുഴുവൻ കാത്തിരിക്കുന്നത്. അത് ഒരു എനിക്ക് തോന്നുന്നു ബ്രസീൽ ഫാൻസ് മാത്രമല്ല, ആ, അത് ലോകം മുഴുവൻ അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. കാരണം ബ്രസീലിന്റെ തിരിച്ചുവരവ് എന്ന് പറഞ്ഞാൽ അത് ഒരു സുനാമി തന്നെ ആയിരിക്കും എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇപ്പോൾ വരുന്ന റൂമറുകളൊക്കെ അനുസരിച്ചിട്ട് ആ, പറയുന്നത് കാർലോ ആഞ്ചലോട്ടി ആ, ബ്രസീലിന്റെ ആ, മാനേജർ സ്ഥാനം ഏറ്റെടുക്കും എന്ന തരത്തിലാണ് ഇപ്പോൾ റൂമറുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു റൂമർ ഇവിടെ എന്താ കിടന്ന് കളിക്കാൻ തുടങ്ങിയിട്ട് നാൾ കുറേ ആയി. അപ്പോൾ എല്ലാവരും അത് ആഗ്രഹിക്കുന്നുമുണ്ട്. ആ, പിന്നെ രണ്ടാമതായി വെച്ചിരിക്കുന്ന ഓപ്ഷൻ ആ, നമ്മുടെ സ്വന്തം ട്വിറ്റർ തന്നെയാണെന്നും ആ, പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് മാനേജർ ആരായാലും ഓക്കെയാണ്, ബ്രസീലിന്റെ കംബാക്ക് അവിടെ ഉറപ്പാണ്. അപ്പോൾ നമുക്കിപ്പോ വേ- ഇപ്പോ വേണമെങ്കിൽ കാർലോ എടുക്കുകയാണെങ്കിൽ, കാർലോ ആഞ്ചലോട്ടി തന്നെ എടുക്കുകയാണെങ്കിൽ പിന്നെ പിന്നെ ആരും ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ ബ്രസീൽ ആണ് ടോപ്പ് ടീം എന്നതിന് ഒരു സംശയമില്ല, ആള് മേക്ക് ചെയ്തെടുത്തോളൂ. അപ്പോൾ ബ്രസീലിന്റെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബ്രസീലിന്റെ കറണ്ട് സിറ്റുവേഷൻ ഈ പ്ലേയേഴ്സിനെ ഒക്കെ യൂസ് ചെയ്യാൻ അറിയാത്ത ഒരു മാനേജർ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്കത് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ എന്റെ വീഡിയോയിൽ ബ്രസീൽ നാല് ഒന്നിന് അർജന്റീനയുമായി പരാജയപ്പെട്ടതിന് ശേഷം ആ, ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത്യാവശ്യം എനിക്ക് അതിനെ കുറച്ച് ആ, നല്ല കമന്റ്സും അതേപോലെ വ്യൂസും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അതിന് എല്ലാവർക്കും ഒരു thanks. എന്നിരുന്നാലും ആ, ആ വീഡിയോയിൽ ഞാൻ ആ, ബ്രസീലിലെ പല പ്ലേയേഴ്സിനെയും ശക്തമായി വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കാരണം മെയിൻലി ഞാനൊരു ബ്രസീൽ ഫാനാണ്. അപ്പോൾ ഞാനെപ്പോഴും റിവ്യൂസ് ഇടുന്നത് ആസ് എ ഒരു ഫാൻ കളി കണ്ടിട്ട് അവന്റെ വികാരങ്ങൾ എന്താണോ അതിനനുസരിച്ച് തന്നെയാണ് നമ്മൾ റിവ്യൂ ചെയ്യുന്നത്, അല്ലാതെ ആ, മറ്റൊന്നുമില്ല. ഒന്നും നമ്മൾ ഏതാ സ്ക്രിപ്റ്റ് ചെയ്ത് പറയാറില്ല. അപ്പോൾ ഞാനിപ്പോഴും അങ്ങനെ തന്നെയാണ് പറയുന്നത്. സോ ശരിക്കും പറഞ്ഞാൽ ഞാൻ അന്ന് റോഡ്രിഗോയിനെയും അതേപോലെ ആ, വിനീഷ്യസ് ജൂനിയറിനെയൊക്കെ ഒരുപാട് വിമർശിച്ചിരുന്നു. സോ എനിക്ക് അതിൽ ഞാൻ വിമർശിച്ചതിൽ എനിക്ക് തെറ്റൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ആ, വിനീഷ്യസിൽ നിന്നും അല്ലെങ്കിൽ റോഡ്രിഗോയിൽ നിന്നും ഇവരെ ഇവരുടെ ടാലന്റ് വെച്ചിട്ട് സോ അവർ റയൽ മാഡ്രിഡിൽ അവരുടെ പെർഫോമൻസ് നമ്മൾ ദിവസം കാണുന്നതാണ്. അപ്പം അങ്ങനെ കളിക്കുന്ന രണ്ട് പ്ലെയേഴ്സിൽ നിന്ന് നാഷണൽ ടീമിലേക്ക്, അവരുടെ നാഷണൽ ടീമായ ബ്രസീലിലേക്ക് വരുമ്പോൾ അവരുടെ പ്രകടനം വളരെ മോശമാവുമ്പോൾ ഏതൊരു ഫാനും ഇങ്ങനെ പ്രതികരിക്കൂ. കാരണം ക്ലബിന് ക്ലബിൽ ആള് പൊരിഞ്ഞ കളി കളിക്കുന്നു, നാഷണൽ ടീമിലേക്ക് വരുമ്പോൾ നമ്മൾ പറയും നമ്മുടെ പയ്യന്മാർ ഇതാ റയലിലൊക്കെ കിടന്ന് പൊളിക്കുന്നുണ്ട്, അവന്മാർ ടീമിലോട്ട് വന്നോട്ടെ, അവന്മാർ വിഷയം എന്നൊക്കെ ഡയലോഗ് അടിച്ചിട്ട് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പോൾ എവന്മാർ ഇങ്ങോട്ട് വന്നിട്ട് ബാക്കിയുള്ള നമ്മുടെ അഗനിസ്റ്റ് ആയിട്ടുള്ള ഫാൻസ് ഒക്കെ അത് നോക്കിയിരിക്കും, അല്ലോ പറയുന്നുണ്ടല്ലേ അവന്മാർ വന്നിട്ട് തകർക്കുമെന്ന്, ഒന്ന് കാണണമല്ലോ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ഇവര് വന്നിട്ട് ഇമാതിരി പരിപാടി കാണിച്ചാൽ ആർക്കാണ് ദേഷ്യം വരാത്തത്? എല്ലാവർക്കും ദേഷ്യം വരും. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ പക്ഷേ കാർലോ ആഞ്ചലോട്ടിയാണ് വരുന്നതെങ്കിൽ ഈ പറയുന്ന റോഡ്രിഗോയും അതേപോലെ വിനീഷ്യസിനൊക്കെ അത് കൂടുതൽ ഗുണം ചെയ്യും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയ അനിവാര്യത എങ്ങനെയും നെയ്മർ ജൂനിയർ തിരിച്ച് ടീമിലേക്ക് വരിക എന്നുള്ളത് തന്നെയാണ്. നെയ്മർ ജൂനിയർ ഇന്ന് ഇന്നെന്നല്ല എപ്പോഴും ബ്രസീൽ ടീമിന് ഏറ്റവും അത്യാവശ്യമുള്ളൊരു ഘടകം തന്നെയാണ്. അപ്പോൾ ആളില്ലാത്തതിന്റെ കുറെ നമ്മളിപ്പം സോഷ്യൽ മീഡിയ മുഴുവൻ ഇത് തന്നെയാണ്, ബ്രസീലിനെ ചുറ്റിപ്പറ്റിയും നെയ്മറെ ചുറ്റിപ്പറ്റിയൊക്കെ ഉള്ള കുറെ ന്യൂസുകളാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പല ഫാൻ പേജുകളിലെ പോസ്റ്റുകളൊക്കെ കാണുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ബ്രസീലിന് വേണ്ടിയിട്ട് നെയ്മർ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ആൾക്ക് ടീമിനുണ്ടായ ഏറ്റവും വലിയ തോൽവി എന്ന് പറയുന്നത് ടു സീറോ ടു സീറോ അങ്ങനെയുള്ള സംഭവമാണ്. പക്ഷെ നെയ്മർ ഇല്ലാത്ത ബ്രസീൽ വാങ്ങിയ പല കണക്കുകൾ കാണിക്കുന്നുണ്ടായിരുന്നു, ഏഴ് ഏഴ് ഒന്ന്, അതേപോലെ നാല് ഒന്ന്, അങ്ങനെയുള്ള വലിയ വലിയ സ്കോറുകളിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള പല പോസ്റ്റുകൾ ഞാൻ കണ്ടു. അതേപോലെ വിനീഷ്യസിനെയും ഒക്കെ കമ്പയർ ചെയ്തിട്ട് നെയ്മറുടെ ഗോൾ ആൻഡ് അസിസ്റ്റ് ഇതൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നെയ്മർ എടുത്ത ഒരു എഫേർട്ടും അല്ലെങ്കിൽ നെയ്മർ കാഴ്ച വെച്ചിട്ടുള്ള ഒരു പ്രകടനങ്ങളും ഇന്നത്തെ സ്റ്റാർസ് എന്ന് നമ്മൾ പറയുന്ന ആരും ബ്രസീലിന് വേണ്ടിയിട്ട് ഒന്നും അവർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതിലാണ് ഏറ്റവും വലിയ പ്രതിഷേധമുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പുതിയ കുറച്ച് സ്റ്റാർസ് വന്നപ്പോഴത്തേക്ക് മാറിയ അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ട അല്ലെങ്കിൽ ടീമിൽ ഇടം കിട്ടാതെ പോയ കുറച്ച് സ്റ്റാർസ് ഇപ്പോഴും കളിക്കുന്നുണ്ട് അവര്. ഞാൻ പറയുന്നത് ഗബ്രിയൽ ജീസസിനെ പറ്റിയാണ്, റിച്ചാലിസണെ പറ്റിയാണ്, ഫിലിപ്പ് കുട്ടീനോയെ പറ്റിയാണ്. കുട്ടീനോ എപ്പോഴും അവിടെ സീരിയയിൽ എന്താ വാസ്കോഡ ഗാമ എന്ന ഒരു ക്ലബിന് വേണ്ടിയിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ആളുടെയൊക്കെ പെർഫോമൻസ് ബേസ് എന്താണെന്ന് നമുക്കിപ്പോൾ അറിയില്ല. പക്ഷെ അതൊക്കെ എനിക്ക് തോന്നുന്നു ബ്രസീൽ മാനേജ്മെന്റ് ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. കുട്ടീനോയെ ടീമിലേക്ക് തിരികെ കൊണ്ടുവന്നാൽ അതൊക്കെ ടീമിന് വളരെ ഗുണം ചെയ്യും എന്ന് എനിക്ക് തോന്നുന്നു. അതേപോലെ കാസിമിറോ, കാസിമിറോയുടെ കേസും കാസിമിറോയൊക്കെ ടീമിൽ അത്യാവശ്യം വേണ്ട ഒരു ഘടകം തന്നെയാണ്. ആള് എത്ര ഫോം ഔട്ട് ആണെങ്കിലും ബ്രസീലിന്റെ കുപ്പായത്തിൽ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ട് കളിക്കുന്ന ഒരു പ്ലെയറാണ് കാസിമിറോ. ബ്രസീലിന്റെ കുപ്പായത്തിൽ ആള് ആളുടെ എന്താ പറയാ ആ ഒരു എനർജി എപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, കാണുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ അങ്ങനെ പലരും ഇപ്പം കഴിഞ്ഞ അർജന്റീനയായിട്ടുള്ള കളിയിൽ തന്നെ ഞാൻ ആഗ്രഹിച്ച പല പ്ലെയേഴ്സ് ടീമിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിപ്പോ നമ്മുടെ ബ്രൂണോ ഗുമേരേജ് ആണെങ്കിലും മിലിറ്റാവോ ആണെങ്കിലും ഒക്കെ അങ്ങനെ കുറച്ച് പ്ലെയേഴ്സിന്റെ അഭാവം ഞാൻ ടീമിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് നെയ്മറുടേത്. പിന്നെ ഓസ്കാർ ടീമിലേക്ക് ഉണ്ടായിരുന്നു, സ്ക്വാഡിൽ ഓസ്കാർ ഉണ്ടായിരുന്നു. പക്ഷെ ഓസ്കാറിനെ കളിച്ച് ഞാൻ കണ്ടില്ല, അതിന്റെ കാരണം എന്താണെന്ന് അറിയില്ല. സോ അപ്പം ഇങ്ങനെയുള്ള കുറച്ച് മാറ്റങ്ങൾ ബ്രസീൽ ടീമിലേക്ക് വരേണ്ടതുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ മാനേജർ, ഇനി വരുന്ന മാനേജർ ആണ് തീരുമാനിക്കുന്നത് ആരെ കളിപ്പിക്കണം, ആരെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തണം എന്നൊക്കെയുള്ളത്. അത് എന്തായാലും അഞ്ചലോട്ടി വരികയാണെങ്കിൽ ശരിക്കും ബ്രസീലിന്റെ ടീമിന് അത് ഭയങ്കര ഗുണമായിരിക്കും. അത് മറ്റു ടീമുകൾക്ക് ഒരു തലവേദനയായിരിക്കും. നമുക്കറിയാം ആഞ്ചലോട്ടി എന്ന് പറഞ്ഞ മാനേജർ എന്താണ് എന്നുള്ളത് നമുക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ഒരു കാര്യമൊന്നുമില്ല. അപ്പോൾ ബ്രസീൽ ഇനിയൊരു തിരിച്ചുവരവ് വേണം എന്നുണ്ടെങ്കിൽ ആഞ്ചലോട്ടിയെ പോലെ ഒരു മാനേജർ എത്തുക എന്നുള്ളത് തന്നെയാണ്. അത് മാനേജറെ കണ്ടാൽ തന്നെ ഒപ്പോണൻസ് ഒന്ന് ഭയക്കണം, ഇത് അങ്ങേരുടെ പിള്ളേരാണ് എന്ന രീതിയിലുള്ള ഒരു മാനേജർ ബ്രസീലിലേക്ക് എത്തിയെങ്കിൽ മാത്രമേ ബ്രസീലിന് ഇനി ഒരു മാറ്റം ഉണ്ടാവും. ഇപ്പൊ തന്നെ നോക്കിയാൽ മതി, നമ്മൾ അർജന്റീനയുടെ മാറ്റത്തിന് കാരണം സ്കലോണി തന്നെയാണ്.
അല്ലാതെ മറ്റാരുമല്ല. മറ്റാരും ആ ക്രെഡിറ്റിന് വേണ്ടി വരണ്ട, അത് അദ്ദേഹത്തിന്റെ മാത്രം ക്രെഡിറ്റ് ആണ്. അപ്പോൾ ആ ഒരു ടീമിന്റെ മെന്റാലിറ്റിയെ തന്നെ അദ്ദേഹം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഈ മനുഷ്യൻ കാർലോ ആഞ്ചലോട്ടി ടീമിലേക്ക് വന്നാൽ, ബ്രസീലിന്റെ ടീമിലേക്ക് വന്നാൽ ഇപ്പോൾ അർജന്റീന കളിക്കുന്ന അതിനേക്കാൾ മികച്ച ആറ്റിറ്റ്യൂഡിലായിരിക്കും ബ്രസീൽ കളത്തിലേക്ക് വരിക. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വൈൻഡപ്പ് ചെയ്ത പോലെ ഇത് ബ്രസീലാണ്, അത് എല്ലാവരും ആലോചിക്കുക. ഇപ്പോൾ ശരിക്കും പറഞ്ഞ ബ്രസീൽ ആരാധകരെ സംബന്ധിച്ച് എന്താ പറയുക, അത്ര നല്ല ഒരു സമയമല്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ആ വീഡിയോ ഒന്നും ഇതിലിടുന്നില്ല. ഏതോ ഒരു ഒരു കല്യാണ ഫംഗ്ഷൻ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അതിലൊരു പുള്ളിയൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ടീം വിട്ടു, ഞാൻ ബ്രസീൽ വിട്ടു, ഇനി ഞാൻ ബ്രസീലിലേക്കില്ല, ബ്രസീലിന്റെ ടീമിലേക്കില്ല. അപ്പോൾ ഒരു ആളൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, വാ നമുക്ക് അർജന്റീനയിലോട്ട് പോരാ, അങ്ങോട്ട് പോരാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആളിനെ എല്ലാവരും കളിയാക്കുന്നുണ്ട്. പക്ഷെ ആൾ പറയുന്ന വിഡിത്തം ആൾക്ക് മനസ്സിലാവുന്നില്ല. ആള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വിഡിത്തരം മാത്രം വിളമ്പിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ കളി തോറ്റു അല്ലെങ്കിൽ ഒരു മോശം സമയം ടീമിന് വന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടിട്ട് പോകാനുള്ളതാണോ ഫാനിസം? അപ്പൊ ആളൊരു ഫാനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഇട്ടിട്ട് പോകാനായിരുന്നെങ്കിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അർജന്റീനയെ ഈ അർജന്റീനിയൻ ഫാൻസ് ഇട്ടിട്ട് പോകണമായിരുന്നു. ലാസ്റ്റ് ഒരു ഇന്റർനാഷണൽ ട്രോഫി കിട്ടിയിട്ട് ഇരുപത്തിയെട്ട് വർഷം കാത്തിരുന്നു പിന്നെയും അർജന്റീന. ആ ഇരുപത്തിയെട്ട് വർഷം ഇവരുടെ ഫാൻസ് അങ്ങും പോയില്ലല്ലോ. അവരെല്ലാം എന്തെല്ലാം കേട്ടു, അവർ ഏതെല്ലാം എന്തൊക്കെ സഹിച്ചു. അതുകൊണ്ട് ഇപ്പോ അവരുടെ നല്ല ടൈമാണ്. അവർ പറയുന്നത് നമ്മൾ കേൾക്കുന്നു, അത് കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഓരോ ഫാൻസും, എല്ലാ ഫാൻസും ബാധ്യസ്ഥരാണ്. ഇപ്പൊ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഫാൻസ് ആയാലും ബ്രസീലിന്റെ ഫാൻസ് ആയാലും ഒക്കെ അവര് ചാമ്പ്യന്മാരാണ്, അവർ ചാമ്പ്യൻസ് ആണ്. അവര് രണ്ട് കോപ്പ അമേരിക്ക, അതേപോലെ ഒരു വേൾഡ് കപ്പ്, ഒരു ഫൈനൽ സീമ, ഇതെല്ലാം അടിച്ചിട്ടിരിക്കുന്ന ചാമ്പ്യന്മാരാണ്. അവർ പറയുന്നത് കേൾക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്, അത് കേട്ടേ പറ്റൂ. നമുക്കിനി ഒരു വിക്ടറി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ച് കളിയാക്കാം, തിരിച്ച് പറയാം, അപ്പൊ അവർ കേൾക്കും. അവർ കുറെ നാൾ കേട്ടവരാണ്. പിന്നെ ചില ആളുകൾ വന്നിട്ട് പറയും, ഇപ്പൊ മെസ്സിയെ എപ്പോഴെങ്കിലും നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ പറയും നീ റൊണാൾഡോ ഫാനാണെന്ന് പറയും. അല്ല കേട്ടോ, ഞാനൊരു ബ്രസീൽ ഫാനാണ് എന്ന രീതിയിൽ കുറെ കമന്റ്സും കുറെ കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷെ അല്ല, ഞാനൊരു ബ്രസീൽ ഫാനാണ്, എന്നിട്ട് കരച്ചിൽ തീർന്നില്ലേ നിന്റെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള ആൻസർ ഇത്രേ ഉള്ളൂ. എനിക്ക് കരച്ചിൽ അല്ലെങ്കിൽ അർജന്റീന വേൾഡ് കപ്പ് അടിച്ചതുകൊണ്ടോ മെസ്സി വേൾഡ് കപ്പ് അടിച്ചതുകൊണ്ടോ കരയേണ്ട കാര്യമില്ല. കാരണം അഞ്ച് വേൾഡ് കപ്പ് ഉണ്ട്, ഒരു അഞ്ച് സ്റ്റാർ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് സന്തോഷമുള്ളൂ. അന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കോപ്പ അമേരിക്ക ബ്രസീലും അർജന്റീനയും തമ്മിൽ കളിക്കുമ്പോൾ പോലും പല ബ്രസീൽ ആരാധകർ പോലും പറഞ്ഞിരുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് ഞാനും ആഗ്രഹിച്ചിരുന്നു മെസ്സി ഒരു കപ്പടിക്കണം എന്നുള്ളത്. അത് ആൾക്ക് ഡിസേർവ് ചെയ്തൊരു സാധനമാണ്, അത് ഉള്ളിൽ നിന്ന് വന്നൊരു സാധനമാണ്, ഒരു ഫുട്ബോൾ ഫാനിനെ സംബന്ധിച്ച് ഉള്ളിൽ നിന്ന് വന്നൊരു കാര്യമാണ്. അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞു വരുന്നത് ബ്രസീലിന്റെ കംബാക്കിനെ പറ്റിയിട്ടാണ്. അപ്പൊ അതുണ്ടാവും. കാർലോ ആഞ്ചലോട്ടിക്ക് വേണ്ടിയിട്ട് ബ്രസീലും ബ്രസീലിന്റെ ആരാധകരും പിള്ളേരും എല്ലാവരും ഇവിടെ വെയിറ്റിംഗ് ആണ്. ആൾ വരട്ടെ. Thank you.